ഇവർക്കാർക്കും എഴുന്നേക്കണ്ടേ? നിങ്ങളാരും എഴുന്നേക്കുന്നില്ലയോ? ഫ്രെഡുവേ, നിങ്ങളുടെ മൂട്ടിൽ ആരുടെയും വെയിലടിച്ചില്ലയോ? നോക്കൂ, എഴുന്നേക്കണോന്നുണ്ടോന്ന് നോക്ക്. അപ്പുവേ, യോ ഫ്രെഡി ബാ, മുത്തു ബാ. സുജോസാ, നിങ്ങൾക്ക് എഴുന്നേക്കണ്ടേ? എൻ്റെ ഫ്രെഡി മുത്തു വാ. അടുത്ത ആഴ്ച മുതൽ സ്കൂൾ തുറക്കുവാ, ഇതിന് എഴുന്നേക്കണ്ടായിരിക്കും. അശാ എഴുന്നേക്ക്.
എന്തോ മനുഷ്യ?
നിങ്ങളുടെ മൂട്ടിൽ മാത്രം എന്തോ ഇതുവരെ വെയിലടിച്ചില്ലയോ?
നിക്ക് മനുഷ്യ, ഇച്ചിരി ഇറങ്ങട്ടെ മനുഷ്യ, ഇച്ചിരി കിടക്കട്ടെന്നാ.
ആ ഫസ്റ്റ് ആണ്ടേ,
ഓ, ആ കറക്റ്റിട. എന്തോ മനുഷ്യ കാണിക്കുന്നേ? കറക്റ്റിടാനെ.
അങ്ങോട്ട് എഴുന്നേക്ക്, അങ്ങോട്ട് എഴുന്നേക്ക്, എഴുന്നേക്ക് അങ്ങോട്ട്.
സമയം എന്താ മനുഷ്യന്?
രാവിലെ 7, 8, 10 മണിയായി.
കറക്റ്റ് പറ, 7ആണോ 8ആണോ 10ആണോ?
10. ഈ വെയിൽ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
പിന്നെ കിഴക്കെന്നുള്ള വെയില.
കറക്റ്റ് കിടക്കാനാണോ അത്?
ആന്നാന്നാന്നാന്ന്.
എന്നാ എഴുന്നേക്ക്.
8 മണിയായി കാണും.
ഇന്ന് നിങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശം എന്തുവാ?
ആ ഇമാൻ എഴുന്നേറ്റോ? ഓ, നിങ്ങളൊക്കെ എഴുന്നേറ്റോ മക്കളെ? അടുത്ത ആഴ്ച സ്കൂൾ തുറക്കുവാ. അയ്യോ,
അല്ല, ഇന്ന് നിങ്ങളുടെ പ്ലാൻ എന്തുവാ? എന്തൊക്കെ വഴക്കുണ്ടാക്കണം? ഇങ്ങോട്ട് നോക്കടാ.
എന്തോടെ ഈ മനുഷ്യൻ രാവിലെ ക്യാമറയും പിടിച്ചോണ്ട്?
അങ്ങനെങ്കിലും നിങ്ങൾ എഴുന്നേക്കട്ടെന്ന് വിചാരിച്ച്.
ആഹാ, എന്താണ്ട് പരിപാടി ഉണ്ടല്ലോ ഇന്ന്?
ഒരു പരിപാടിയില്ല.
പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്യാമറയും പിടിച്ചോണ്ട് അവധിയില്ലാത്ത സംഭവം.
നിങ്ങളെ എങ്ങനെ എഴുന്നേൽപ്പിക്കുക എന്നുള്ള ഇതില്ല.
ആ ആണോ?
അപ്പം ചെല്ല് മമ്മിയുടെ
അപ്പൊ ഞാൻ എന്നാ ഫ്രഷ് ആയിട്ട് വരട്ടെ. മമ്മി എന്ത് ചെയ്യുവോ?
ചെല്ല് കേൾക്കാം.
എന്താ മമ്മി എന്ത് ചെയ്യുന്നേ?
മമ്മി നല്ല സൂട് സൂട് ചപ്പാത്തി.
ചപ്പാത്തി ഉണ്ടാക്കുവാന്നോ? ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാ?
ഇയ്യാ
ഒരുപാടല്ലേ സമയം എന്താ ഇപ്പൊ?
7:30.
7:30 ആയില്ലേ? ഓക്കെ, നിങ്ങൾ മോൻ കഴിയടോ? എഴുന്നേറ്റേ ഉള്ളോ? ഓക്കെ, അപ്പൊ ഞാൻ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് വരാം. എന്നാ ബാ, പല്ലിയേക്കാൻ പാ. പല്ലിയേക്കാൻ പാ. എന്നാ ബാ, നമുക്കിന്ന് വെളിയിൽ പോയി പല്ലിയേക്കാം. ഓക്കെ എന്നാ. യോ ഓ യോ. അപ്പൊ നമുക്ക് ഇനി ഫ്രഷ് ആയിട്ട് കാണാം സുഹൃത്തുക്കളെ, ഫ്രഷ് ആയിട്ട്.
മോനെ അവിടെ ചെരുപ്പൂരി ഇട്ടിട്ട് വാടാ.
എന്താണ്ടോ ഉദ്ദേശം ഉണ്ടല്ലോ. എന്താ പരിപാടി? ഒന്ന് മോഹം കേട്ടിട്ട്.
എന്താ പരിപാടിയുണ്ട്? ചായ കിട്ടുമായിരുന്നോ?
ചായ ഇട്ട് ഞങ്ങൾ കുടിച്ചു.
ആണോ? അത് എനിക്കുള്ളതില്ല.
ഇല്ല.
വലിയകം പോന്നടാ. അത് ഞാനും വരുന്നടാ, നിക്കേ, നമുക്ക് ഒരുമിച്ച് പോവാം. ഓ, ബോയും വലിയൊക്കെ പോന്നോ? ഐ സുഹൃത്തുക്കളെ, മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ,
ആണോ?
ബ്രഷ് ചെയ്യുമ്പോൾ നല്ല ചെയ്യണം കേട്ടോ, കേട്ടോ, ഇല്ലെങ്കിൽ പുഴു കയറുവേ കേട്ടോ. അമ്മേ ഗുഡ് മോർണിംഗ്.
ആ, ഇപ്പോഴാ ഗുഡ് മോർണിംഗ് കൊണ്ട് വരുന്നത്.
എന്താ അമ്മേ?
ആ, രാവിലെ എഴുന്നേക്കാനുള്ള ആമ്പിള്ളേർ ഇപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത്.
മോനിഷ് ഇപ്പോഴാ എന്നെ വിളിച്ചേ.
അത് ശരി.
മോനിഷ് എപ്പോഴാ എഴുന്നേറ്റ്?
അവള് രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടു.
ആണോ? എനിക്കവള് തന്നില്ല ഇതുവരെ.
അത് ശരി.
ആ, എന്ത് രാവിലെ പരിപാടി എന്ത് ഇന്ന്?
ഇന്ന് രാവിലെ ഒരു ചപ്പാത്തി ഉണ്ടാക്കുകയാണ്.
ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി പോകണോ?
ആ, ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ചപ്പാത്തി ആണോ ഉണ്ടാക്കുന്നത്? ആഹാ, കൊള്ളാലോ.
ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്.
ആഹാ, അവർക്ക് പരസ്യം കൊടുക്കുവാന്നോ?
പരസ്യം കൊടുക്കുകയല്ല, പക്ഷേ ആശീർവാദിൻ്റെ ആട്ടപ്പൊടി നല്ല മയം കിട്ടും.
ആ, ഓഹോ, അത് ശരി, ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
ചപ്പാത്തി ചുട്ടാലേ പിള്ളേർക്കാണെങ്കിലും കഴിക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ വഴി വേറെ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ. എന്ത് നമ്മൾ മുഖേന ഈ ആശീർവാദത്തിന്റെ ആട്ട മേടിച്ച് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഉപയോഗിച്ചോട്ടെ. എന്ത് നമ്മൾ കമ്പനിക്ക് പ്രൊമോട്ട്, നമുക്കൊന്നുമില്ല.
ഇതിനകത്ത് ഇത്തിരി ഉപ്പിട്ട്
എന്നാലും നമ്മൾ വഴി 10 പേര് കാണുന്നെങ്കിലേ ആ മേടിച്ച് കഴിച്ചോട്ടെ. ഏത്?
നമ്മളിതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കാതെ വെറും വെള്ളം മാത്രം ഒഴിച്ചാണ് കുഴയ്ക്കുന്നത്.
ആ ആ, അതൊക്കെ നമ്മൾ കാണിക്കണം ഇതിനകത്ത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ?
അല്ല പറയാ, മിക്കവാറും എല്ലാവരും എണ്ണയൊക്കെ ഒഴിച്ച് കുഴയ്ക്കും. പക്ഷെ നമ്മൾ വെറും വെള്ളത്തിൽ മാത്രമാണ് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ആ, ഇതെല്ലാവരും കാണിക്കുന്ന കാര്യങ്ങളല്ലേ? Okay okay. ആ ഹാ ആ അമ്മേ, അവിടെ ഇന്ന് അതിനെന്താ കറിയായിട്ട് എന്തുവാ വെക്കുന്നത് നമ്മൾ രാവിലെ?
എന്തുവാ കറിയായിട്ട് സാളഡുണ്ട്.
ആ,
പിന്നെ ഇന്നലത്തെ ചെമ്പല്ലിക്കോര കറി വെച്ചത് ഇരിപ്പുണ്ട്.
ചെമ്പല്ലി ഉണ്ടായിരുന്നോ?
ചെമ്പല്ലി ഇന്നലെ മുള വരച്ച് വെച്ചത് ഇരിപ്പുണ്ട്.
വാവ്, സൂപ്പർ, കലക്കി. ആഹാ, പക്ഷെ നമ്മളത് എൻ്റെ ഒരു വീഡിയോ ഇടണ്ടായിരുന്നു നമ്മൾ.
ആ, ചെമ്പല്ലിയുടെ വീട് ഇരിപ്പുണ്ട്.
ഏതാ ചെമ്പല്ലിയുടെ? ആ, ഇന്നലെ ഇവിടെ ചെമ്പല്ലി ഉണ്ടായിരുന്നു. പക്ഷെ അതിന് നമ്മുടെ വീഡിയോ ഇടണ്ടായിരുന്നു. നമ്മുടെ ഇതിനകത്തൊരു ചാനൽ അങ്ങനെ ചെമ്പല്ലിയുടെ വീഡിയോ ഇട്ടിട്ടില്ല. നമ്മളത് വാഴയിലെ പൊള്ളിക്കുന്നതും മമ്മിയുടെ ആയിട്ടുള്ള റെസിപ്പി, അതിൻ്റെ ചേരുവകളൊക്കെ ചേർത്ത് സ്പൈസസ് ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു റെസിപ്പി ഇല്ലയോ?
ആ,
അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ഇടായിരുന്നത് നമുക്ക്. പക്ഷേ നമ്മളത് അത്ര അങ്ങോട്ട് എടുത്തില്ല. ചെമ്പല്ലി ഇല്ലേ, പൊള്ളിച്ചതും കറി വെച്ചതൊക്കെ നമ്മൾ വേണമെങ്കിൽ ഇടായിരുന്നു.
ചെമ്പല്ലി ആ വീടായിരുന്നു, വലിയ ചെമ്പല്ലിയായിരുന്നു.
ആന്നില്ലയോ? ആ ആ, ഇന്നലെ ഇത് ഇന്നലത്തെ കറിയും കൂടെ ആകുമ്പോൾ ഇന്ന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അതിന്, ഇല്ലേ?
ആണ്.
അപ്പോൾ രാവിലെ ചെമ്പല്ലിയാ, അതാണ് രാവിലത്തെ കറി.
അതാ രാവിലത്തെ കറി.
ആഹാ, കൊള്ളാലോ.
പിള്ളേർക്കൊക്കെ മീൻ കറിയാണ് ഇഷ്ടം ചപ്പാത്തിക്ക്.
മീൻകറിയോ? ആഹാ, ഇപ്പം ചെമ്പല്ലിയും ചപ്പാത്തി രാവിലെ.
ആ സാലഡ്.
പിന്നെ രാവിലെ മനുഷ്യ പറഞ്ഞ ഇടിയപ്പം ഉണ്ടാക്കുന്ന പറഞ്ഞ.
ഇടിയപ്പത്തിൻ്റെ മാവ് കുറച്ച് കുഴച്ചതിരിപ്പുണ്ടായിരുന്നു.
ആഹാ, അപ്പോൾ അതുണ്ടാക്കുന്നില്ല.
അത് എല്ലാവർക്കും കൂടെ കാണത്തില്ല, അതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ചെമ്പല്ലിയും ചപ്പാത്തി രാവിലെ. അപ്പോൾ അടിപൊളി കോമ്പിനേഷനാണ് ചെമ്പല്ലി. ഇന്ന് തലേന്ന് വെച്ച് കഴിഞ്ഞാൽ, തലേന്ന് വെച്ച മീൻകറി അത് ഇന്നെടുത്ത് കൂട്ടണം കേട്ടോ, ബെസ്റ്റ്, അടിപൊളിയായിരിക്കും അല്ലേ?
ആ നന്ന.
ഒരു രക്ഷയും കാണത്തില്ല, സൂപ്പറായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ, ഒരു Morning vlog. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്നത് തൊട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വരെയുള്ള വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആണ് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മോനിഷ രാവിലെ ക്യാമറയായിട്ട് വരുമെന്നുള്ളത്. അപ്പം ഞാനത് ചിന്തിച്ചതേ ഇല്ല. അപ്പം പെട്ടെന്നാണ് മോനിഷ ക്യാമറയായിട്ട് മുമ്പിൽ വന്നത്. എന്നാൽ പിന്നെ ഒരു Morning vlog ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അവിടെ എന്തൊക്കെയാണെന്ന് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. നമ്മളെ വീട്ടിൽ സംഭവം നടക്കുന്ന എന്തൊക്കെയാണ് വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതുപുത്തൻ വീഡിയോസൊക്കെ ഞങ്ങൾ ഉടനെ കൊണ്ടുവരും കേട്ടോ. ഇപ്പം ഇതൊരു Morning vlog. ഓക്കെ. ആ, അതിൻ്റെ ഇടയ്ക്ക് ഉരുട്ടിയോ?
ആ ഉരുട്ടി.
ഞാൻ കുഴക്കണോ മീ?
വേണ്ട വേണ്ട.
കുഴച്ചു തരാൻ വേണമെങ്കിൽ.
വേണ്ട, കുഴച്ച് കഴിഞ്ഞു.
അല്ല, ഒന്ന് കുഴച്ചു തരാമെന്ന്.
വേണ്ടെന്നേ.
വേണ്ടേ? ഇത്രയും കുഴച്ചാൽ മതിയോ?
ആ ഇത്രയും കുഴച്ചാൽ മതി.
ഓക്കെ.
വന്നിടും എന്റെ പ്രാണനായക മനാശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോ പ്രിയൻ ചാരയെത്തുമ്പോ ആനന്ദം പരമാനന്ദം പരമാനന്ദം പ്രഭു.
ആ ചപ്പാത്തി ഞാൻ ഉരുട്ടി വെക്കുകയാണ്.
ആ ഹാ ഹാ,
വന്നിടും എന്റെ പ്രാണനായക നിന്നെ കാണുവാൻ ആശയേറുന്നേ.
മൈക്ക് പിടിച്ചേടാ. നീ രാവിലെ പാട്ട് പാടുന്നേ?
പാട്ട് പഠിക്കാൻ സൺഡേ സ്കൂളിൽ.
എന്താ മോന് മൈക്ക് വേണോ?
വാസമോർക്കുമ്പോ പ്രിയൻ ചാരയെത്തുമ്പോ ആനന്ദം പരമാനന്ദം പരമാനന്ദം പ്രഭു. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാര.
ബോബി, എന്ത് രാവിലെ കഥ പറയുവാണോ? കഥ പറഞ്ഞ ഞാൻ കേക്കട്ടെന്ന്. ഒരിടത്ത് 100 ആട്ടിടയനുണ്ടായിരുന്നു. അതാണോ പറയാൻ പോന്നേ? അല്ല, ഒരിടത്ത് ഒരാട്ടിടയനുണ്ടായിരുന്നു, 100 ആടുകളുണ്ടായിരുന്നു. അങ്ങനെയാണ് കഥ കേട്ടാ ബോബി? എന്താ മനസ്സിലായി? ഒരിടത്ത് ഒരാട്ടിടയനും 100 ആടുകളുണ്ടായിരുന്നു. 100 ആടുകളുണ്ടായിരുന്നു.
ആഹാ, ഇതാണ് ആശീർവാദന ഗുണം ഇല്ലയോ?
ആ ആ ഞാനേ ചപ്പാത്തി വരുമ്പോൾ നല്ല റൗണ്ട് കിട്ടത്തില്ല.
ഏ അവന്
അതിന് ഞാൻ പിന്നെ ഇത് മടക്കി മടക്കി അങ്ങ്.
ആ ഓ മമ്മിയേ,
ആ
മമ്മി പഴയ പോലെ മമ്മി പണ്ടൊക്കെ ഇഷ്ടം പോലെ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു ഇല്ലയോ?
അത് പണ്ട്, ഇപ്പം 65 വയസ്സ് കഴിഞ്ഞു മോനെ.
ആ എന്നാലും ഇപ്പൊ ആ പഴയ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല.
എന്തായാലും നിന്റെ ഭാര്യ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആണോ?
ഉം.
അമ്മയെ അവളിപ്പോ എന്തുണ്ടാക്കി തന്നാലും നമ്മളത് കഴിച്ചാലേ പറ്റൂ. ഏതാ സംഭവം മനസ്സിലായോ?
ആ ആ കൂടെ നിൽക്കണമല്ലോ.
ആ കൂടെ നിൽക്കണം.
ഉം.
അപ്പൊ അത് എന്താ ഉണ്ടാക്കി തന്നാലും നമ്മൾ കഴിച്ചാലേ പറ്റത്തുള്ളൂ.
ഉം.
അതിന് രാവിലെ അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല.
ആ പക്ഷെ നമുക്ക് ഇവിടുത്തെ നാടൻ കറിയേ ഉള്ളവർക്ക് അറിയാൻ വയ്യാത്ത.
ഇല്ലയോ? ആ അതാണ് നമ്മുടെ നാട്ടിലെ കറികളെ ഉള്ളു അവൾക്ക് അറിയാൻ വയ്യാത്ത.
ആ നോർത്ത് ഇന്ത്യൻ കറികളൊക്കെ.
അല്ലാതെ നോർത്ത് ഇന്ത്യൻ കറികൾ മൊത്തം അവൾക്കറിയാം ഇല്ലയോ?
ഉം.
മിക്കവാറുള്ള കാര്യങ്ങളെല്ലാം അവൾക്കറിയാം.
ഉം.
നമ്മളുണ്ടാക്കുന്ന രീതിയിലുള്ള ചപ്പാത്തിയും കാര്യങ്ങളൊന്നും അല്ല അവളുണ്ടാക്കുന്നത്.
ഉം.
അവളുണ്ടാക്കുന്ന റൊട്ടിയും കാര്യങ്ങളൊക്കെയാണ് ഇല്ലേ?
ഉം. ഇപ്പോഴും ഒരു മീൻകറി ചൊവ്വേ വെക്കാൻ അറിയത്തില്ല.
മീൻകറി ഉണ്ടാക്കാൻ അറിയത്തില്ല, പക്ഷെ എന്നാലും ചെയ്യുന്നുണ്ട് അവള്, ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യും, പിന്നെ പേടിയില്ലയോ? പേടിയില്ലയോ? ചുമ്മാ ഇരിക്കാൻ പറ്റുമോ?
ആ അതന്നെ അത് തന്നെ അത് തന്നെ, അതൊക്കെയാണ് സംഭവം. ഇതിപ്പോ അവള് കേട്ടില്ല. കേട്ടെങ്കിൽ ബോഡി വന്നേനായിരുന്നു.
കേട്ടാലെന്താ,
ഏതാ?
അങ്ങനൊന്നും ചെയ്യത്തില്ല.
അല്ല ആൾക്ക് ഒന്നും പറയത്തൊന്നുമില്ല, എന്നാലും
ആ എന്നാലും അമ്മായിമ്മ ഒരു പേടിയൊക്കെ ഉണ്ട്.
ആ മമ്മിയെ പേടിയൊക്കെ ഉണ്ട്.
ഉം.
മോൻഷേ, മോൻഷേ, ഇല്ല, അവൾ ഇവിടുന്ന് ഇല്ല, അവൾ അങ്ങ് ഫ്രണ്ടിൽ നിൽക്കുക, കേൾക്കത്തില്ല.
കേട്ടില്ല. പിള്ളേരെ പാട്ട് പഠിപ്പിക്കുക.
പിള്ളേരെ പാട്ട് പഠിപ്പിക്കുക, കേൾക്കുന്നില്ല.
ഉം.
മോൻഷേ, ഒരു രക്ഷയില്ല, അവള് കേൾക്കുന്നില്ല. കേട്ടെങ്കിൽ ബോഡി വന്നേനായിരുന്നു, എന്തെങ്കിലും പറഞ്ഞേനായിരുന്നു ഇവിടെ വന്നിട്ട്.
ഉം.
അല്ല, ഞാൻ ഇത് പറഞ്ഞ സത്യം അമ്മി, പഴയ പോലൊരു എന്താ ഒരു ഇതില്ല.
ഉം. രുചി വരുന്നില്ല.
എന്താ മറവി കൊണ്ടായിരിക്കാം ഇല്ലയോ?
ആ ഓർമ്മക്കുറവുണ്ട്.
ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്.
ഉം.
പണ്ടൊക്കെ എന്തുണ്ടാക്കി തന്നാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഒരുപാട് പലഹാരങ്ങൾ ഒരു നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ തിരിച്ച് വരുമ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേനും ഇഷ്ടം പോലെ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. അതൊരു സമയമായിരുന്നു പണ്ടല്ലയോ?
ആ ആന്നാന്ന്.
പക്ഷേ ഇപ്പം അത് മമ്മി കൊണ്ട് പറ്റുന്നില്ല, അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഓ
പക്ഷെ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, എന്ത് കാര്യങ്ങളും ചോദിച്ചാലും അത് അപ്പം ചെയ്തു തരുമായിരുന്നു, ഒരു മടിയും കൂടാതെ ചെയ്തു തരുമായിരുന്നു.
ഉം.
ഇപ്പം അമ്മയ്ക്ക് വയ്യ, ആരോഗ്യം പോരാ, 10-65 വയസ്സായി, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇപ്പം ആരോഗ്യം പോരാ.
എന്നാലും മമ്മി ചെയ്തു തരും. രാവിലെ റൊട്ടി മമ്മിയാണ് ഉണ്ടാക്കുന്നത്.
എന്നാലും മമ്മി എഴുന്നേറ്റെങ്കിലേ ബ്രേക്ക്ഫാസ്റ്റ് ശരിയാവും.
ആ ഓ
ആ പിന്നെ അല്ല. ഉം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മമ്മി എഴുന്നേറ്റാലേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവത്തുള്ളൂ രാവിലെ.
ആന്ന് അമ്മ എഴുന്നേറ്റെങ്കിലും വേറെ ബ്രേക്ക്ഫാസ്റ്റ് ശരിയാവും.
ആണല്ലേ?
അല്ലെങ്കിൽ നിന്റെ ഭാര്യ സ്വയം ചിന്തിക്കണം, വൈകിട്ട് നാളത്തേക്ക് എന്തുവാന്ന്, ഇച്ചിരി അരി വെള്ളത്തിൽ ഇടണോ, ആ ദോശയ്ക്കാട്ടി വെക്കണോ, അതുവരെ
ആ ആ ആ അവൻ പഠിക്കാൻ സമയമുണ്ടല്ലോ മിനി.
ഒരു ആ
ഇപ്പൊ 10 വർഷമല്ലേ ആയുള്ളൂ, അതിന് സമയം കിടക്കുമല്ലയോ?
ആ ദോശയ്ക്ക് എത്ര അരി ഇടണം, എത്ര ഉഴുന്നിടണം.
അതുകൊണ്ടോ. അതെ അതെ, അതായത് പഠിക്കും.
ആ
മോനിഷേ, എടാ നിന്നെ വീട്ടിൽ ആക്കുന്നടി, നിന്നെ ഇട്ട് ഇവിടെ ഊക്കുവാ. മമ്മി രാവിലെ എഴുന്നേറ്റാലേ ഇതെല്ലാം ഉണ്ടാക്കത്തുള്ളൂ എന്നൊക്കെ മമ്മി പറയുന്നത്. ആ
ഞാൻ പറയുന്ന കള്ളമാന്നോ? ആ അമ്മ എഴുന്നേറ്റിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവാന്ന് പറയണോ, അല്ലെങ്കിൽ എന്തുവാന്ന് ചോദിക്ക. ആ
നീ തലേന്ന് ഇതെല്ലാം ചെയ്തു വെക്കണമെന്ന് ഞാൻ പറഞ്ഞ് 10 വർഷമായി വന്നിട്ട് അവൾ പഠിച്ചു വരുന്നേ ഉള്ളെന്ന് പറഞ്ഞ്.
ആ മമ്മിയുണ്ട്.
മമ്മിയുണ്ട് മമ്മിയുണ്ടെന്ന് പറഞ്ഞിട്ടിരുന്നാ മതി, ഇല്ലേ അപ്പു?
എന്തോ?
അവളെ തക്കാളിക്ക് അരിയുന്നുണ്ട്. ഇല്ലയോ? സലാഡ് ഉണ്ടാക്കാനാണോ? സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിക്ക് അരിയുന്നുണ്ട് എന്തായാലും. ഇതാണ് നമ്മ ചെമ്പല്ലി. വാവ്, എന്നാ മണമാ നീ. നമുക്ക് ഇതിൻ്റെ വീഡിയോ ഇടണേ കേട്ടോ, ചെമ്പല്ലിയുടെ വീഡിയോ ഇടണേ.
ആ വീഡിയോ ഇടാം. എന്താ പിന്നെ ചായയോ?
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭു. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ. മനുഷ്യൻ നല്ല പണിയാണല്ലോ രാവിലെ. ഏ ഏ ആണോ? ഇല്ലയോ? മോളെന്ത് ചെയ്യുവാ? തടയ്ക്കുവാ നല്ല. ആഹാ, കൊള്ളാലോ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
ആഹാ, കഴിക്കാൻ സമയമായോ?
പിന്നെന്താ?
Wow, super. നീയാണോ ഇവിടെ ചായ കഴിച്ചേ? ഏ ഏ ആന്നോടാ, അറിയാതെ പോയാന്നോ? ആ, രാവിലെ എല്ലാം പരിപാടി തുടങ്ങിയല്ലോ. എന്താ നീ കാപ്പ് കുടിച്ചോ? നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ലയോ? എന്ത് രാവിലെ ചെയ്യുന്ന കത്രയും കൊണ്ട്? സാറേ TV ഓണാക്കിട്ടെ. അപ്പേ വാ, വാടാ.
അല്ലേ കടയിൽ വരട്ടെ.
വാ അമ്മി, വാ വാ.
വീഡിയോ എടുക്കുക, Morning vlog.
ആ വാ.
ആദമ ഉണ്ടോ?
ആണോ?
ആ അത് മാറിക്കോളൂ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ചപ്പാത്തി, മമ്മിയുടെ സ്പെഷ്യൽ ചപ്പാത്തിയാണ് കേട്ടോ. സ്പെഷ്യൽ ഒന്നുമല്ല, എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ എത്ര വേണോടാ? ഒരെണ്ണം മതിയോ?
ആമി അതോ കഴിച്ചോ?
എനിക്ക് ഒരെണ്ണം മതി.
എന്തോ കഴിച്ചേ?
നിങ്ങളെന്താ കഴിച്ചേ രാവിലെ? പറ, എന്താ കഴിച്ചേ?
അപ്പൂനോ മീൻകറി വേണോ?
അല്ല, ഈ ചിക്കൻ സലാഡ് വേണ്ട.
ആദ്യം എന്തോ കഴിച്ചേ?
കൊഴക്കട്ടയാണോ കഴിച്ചേ? ആ ആമി എന്താ കഴിച്ചേ? പുട്ടാണോ കഴിച്ചേ? പുട്ടും പഴമോ? ആ ചപ്പാത്തി കഴിക്കുന്നോ?
ഇങ്ങോട്ട് വേണേ.
ചപ്പാത്തി കഴിക്കുന്നോ?
പിള്ളേർക്ക് ചിക്കൻ തോരൻ മതിയെന്ന്.
ചിക്കൻ തോരനോ?
എനിക്ക് വേണ്ട.
ആ അവന് വേണ്ട ചിക്കൻ തോരന്.
മോൻ എന്താ വേണ്ടേ?
എനിക്ക് ചെമ്പല്ലി മതി.
എനിക്ക് സലാഡ്.
സലാഡ്. കുഞ്ഞിന് സലാഡ് കൊടുക്കാം.
ആ സലാഡ്.
സലാഡ് വേണ്ട.
സലാഡ് വേണ്ടേ? പിന്നെന്താ വേണ്ടേ?
മീൻകറി വേണോ? പഞ്ചസാര വേണോ?
പഞ്ചസാര മതിയോ? സലാഡ് വേണ്ടേ? ഇതാണ് സുഹൃത്തുക്കളെ ചെമ്പല്ലി. ഞങ്ങൾ ഇന്നലെ കഴിച്ച കേട്ടോ ചെമ്പല്ലി. ഇതിൻ്റെ ഒരു വീഡിയോ അവിടെ തന്നെ ഇടാം. അടിപൊളി സാധനമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ചെമ്പല്ലി.
നീ എന്താണ് കാണിക്കുന്നേ?
ബോബി എന്തോടാ അപ്പൊ രാവിലെ കഴിക്കുന്നേ? ഇതെന്ത് കാണിക്കുവോ?
ഷാർമയാ.
ഷവർമയോ? ഞാനാ കഴിക്കാം. അങ്ങനെ കഴിച്ചാൽ മതി. കൊള്ളാലോ. എന്നാ പപ്പയും കഴിക്കുന്നുണ്ട് കേട്ടോ. ബോബി വെറൈറ്റിയുടെ ആളാ. പഞ്ചസാരയും ചപ്പാത്തിയും പഞ്ചസാരയും ചപ്പാത്തിയും പഴവും അവനെ റോളുണ്ടാ മാറ്റാ. ഞാൻ കഴിക്കടാ. ആ അല്ല കഴിക്കേ, ചപ്പാത്തി കഴിക്കേ. ചെമ്പല്ലി അടിപൊളി ചെമ്പല്ലി കേട്ടോ. പച്ച ഫ്രഷ് ചെമ്പല്ലി ആയിരുന്നു. മനുഷ്യേ ഇങ്ങോട്ട് കാണിച്ചേ. ഫ്രഷ് ചെമ്പല്ലി തിന്നാം. ഇന്നലെ വെച്ചത് കണ്ടായിരുന്നു. പുളിയൊക്കെ നല്ല പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇന്നലെ നമുക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഇതിന്റെ വീഡിയോ എടുത്തിട്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാം വെറൈറ്റി പിള്ളേരുകളാണ്. അവരൊക്കെ എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതി.
അവൻ ഒരാള് ചിക്കൻ തോരൻ മടക്കി ചിക്കൻ റോൾ ഉണ്ടാക്കി. അല്ലേ? ആ. അപ്പൂനൊരു ചപ്പാത്തി എടുക്കട്ടെ?
എന്നാ കഴിടാ.
തോരൻ കൂട്ടി കഴിക്കണം.
ഇതൊരു ചപ്പാത്തി കഴിച്ചില്ല.
ബോബി. ആ അവൻ പഴത്തിന്റെ ആളാ, പഴം കഴിക്കട്ടെ.
Hi hi Adam. Hi.
ഇന്ന് ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്.
രണ്ട് ഒമാനി പിള്ളേരാ, ഒമാനിന്ന് വന്നതാട്ടോ.
അതിന്റെ മെയിൻ നേതൃത്വം
ആമിയും ആദമും ഒമാനിന്ന് വന്നതാ. ആമി, രാവിലെ എന്താ പരിപാടി? നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ചപ്പാത്തിയും ചെമ്പല്ലി, ചെമ്പല്ലിയാണ് ബെറ്റർ, സൂപ്പർ, ഒരു രക്ഷയില്ല സാധനം, അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കഴിച്ചു. ഒരു കടിചായയും കൂടെ. രാവിലെ നമ്മൾ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചാണെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു കടിചായ പതിവാണ്. അതമേ അതെന്തോ കഴിച്ചേ രാവിലെ?
ഞാൻ പറഞ്ഞല്ലോ, കൊൽക്കട്ട.
കൊളക്കട്ട. ആ കൊളക്കട്ടയാണോ കഴിച്ചേ? ആമി പുട്ടും ഇല്ലയോ? മിലനോ? മിലനും പുട്ടാണോ കഴിച്ചേ? ആ
അതാ കൂട്ടുകാരൻ പുട്ടും കൊഴുക്കണി.
ആണോ? ആ രണ്ടും ഉണ്ടായിരുന്നോ? പുട്ടും കൊളക്കട്ടയും ഉണ്ടായിരുന്നോ കേട്ടോ. അവരെല്ലാം കഴിച്ച്, അതുകൊണ്ടാണ് കേട്ടോ അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ. അപ്പം നമ്മുടെ മുത്തുമണികളാണ് ഇത്രയും പേര്. ഇനിയുണ്ട് രണ്ടുപേരും കൂടെ, അവർ വെളിയിൽ പോയേക്കുവാ. അപ്പം ഇത് നമ്മുടെ ആ മിലനെ, ആ സ്റ്റീഫ്, മിലനെ, സ്റ്റീഫ്, അവരെല്ലാം ആ സ്റ്റീവ്, ഓ എൻ്റെ പൊന്നോ.
സ്റ്റീവ്. സ്റ്റീവ്.
ആ അപ്പം എല്ലാവരും കൂടി ഇനി വൈകിട്ട് വരെ മേളവാ. വെയിലത്തിറക്കി വിടാൻ പറ്റത്തില്ല കണ്ടോ. വെയിലത്തിറക്കി വിട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാ. ആ ചൂട് അടിച്ചു കഴിഞ്ഞാൽ അലർജിയൊക്കെ ഉണ്ടാവും, വേർക്കുകയൊക്കെ ചെയ്യും. വേർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുരുക്കളുണ്ടാവും. അപ്പം കുഞ്ഞുങ്ങളെ വെയിലത്ത് ഇറക്കി വിടുകയൊക്കെ വേണം, എന്നാലും ഇല്ലയോ ഒരുപാടങ്ങ് ഇറക്കി വിടാൻ പാടില്ല ഇല്ലേ മീ?
വൈകിട്ട്.
ആ വൈകിട്ടത്തെ വെയിൽ കുഴപ്പമില്ല, ഉച്ച സമയത്തുള്ള വെയിലൊന്നും ഇറക്കി വിടാൻ പാടില്ല. ആയി സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ Morning vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മോർണിംഗ് ഒക്കെ മാറി ലഞ്ച് ബ്രേക്ക് ആവും, ലഞ്ച് അതായത് ആഫ്റ്റർനൂണും ഡിന്നറൊക്കെ ആയി പോകും കേട്ടോ. അപ്പം നമ്മളിപ്പം Morning vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തുമണികളുമായിട്ട് ഇനി കുറച്ച് നേരം നമ്മൾ നിൽക്കും, അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടൊക്കെ പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.